വിദ്യാർത്ഥിയെ അടിച്ചുവീഴ്ത്തി വീട്ടിൽ മോഷണശ്രമം നടത്തിയ സംഭവത്തിൽ അന്വേഷണം ഊർജിതമാക്കി പോലീസ്. മാങ്ങാട്ടിടം കോയിലോട് ജുമാ മസ്ജിദിന് സമീപത്തെ ഷമീദിന്റെ വീട്ടിലാണ് തിങ്കളാഴ്ച മോഷണശ്രമമുണ്ടായത്. പ്രദേശത്തെ സി സി ടി വി ക്യാമറകൾ കേന്ദ്രീകരിച്ച് കൂത്തുപറമ്പ് പോലീസ് അന്വേഷണം നടത്തിവരികയാണ്.
തിങ്കളാഴ്ച വൈകിട്ട് മൂന്ന് മണിയോടെയാണ് ഷമീദിന്റെ വീട്ടിൽ മോഷണശ്രമം ഉണ്ടായത്. വീട്ടുകാർ വീട് പൂട്ടി പുറത്തുപോയ സമയമാണ് മോഷണശ്രമം നടന്നതെന്നാണ് സൂചന. ഷമീദിന്റെ മകൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഫഹദ് സ്കൂളിൽ നിന്നും വീട്ടിലെത്തിയപ്പോൾ അകത്തുണ്ടായിരുന്ന മോഷ്ടാവ് ഫഹദിനെ അടിച്ചു വീഴ്ത്തുകയായിരുന്നു. സംഭവത്തിൽ കൈക്ക് സാരമായി പരിക്കേറ്റ ഫഹദ് ബോധം കെട്ടു വീഴുകയായിരുന്നു. മുറിയിൽ ഉണ്ടായിരുന്ന അലമാരകളും മേശയും തകർത്ത് വസ്ത്രങ്ങളും മറ്റും വാരി വലിച്ചെറിഞ്ഞ ശേഷം മോഷ്ടാവ് രക്ഷപ്പെടുകയായിരുന്നെന്നും കറുത്ത പാന്റും ഷർട്ടും കയ്യുറയും മാസ്കും ധരിച്ചാണ് മോഷ്ടാവ് എത്തിയതെന്നും ഫഹദ് പോലീസിനോട് പറഞ്ഞു. പ്രദേശത്തെ സി സി ടി വി കേന്ദ്രീകരിച്ച് മോഷ്ടാവിനായുള്ള അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണെന്ന് കൂത്തുപറമ്പ് സി ഐ ഹരിക്കുട്ടൻ പറഞ്ഞു. Gramika news, Koothuparamba.